ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന റൂം സെറ്റിക്ക് പറ്റിയ രണ്ട് വാർഡ്രോബാണ്. ഈ ഒരു അൾമറ നമ്മളിപ്പോ റൂം സെറ്റിക്ക് അത്യാവശ്യം സെയിൽ ചെയ്യുന്ന അൾമറയാണ്. ഗ്ലാസ് ഡോറും ആയിട്ട് വരും, പിന്നെ സൈഡിൽ UV ആയിട്ട് വരുന്നതാണ്. ലൈറ്റ് ലൈറ്റ് ബ്രൗൺ ആയിട്ട്, അതായത് ബീജ് കളറിലാണ് ഇത് UV വരുന്നത്. പ്രീമിയം ഹാൻഡിലൊക്കെ ആയിട്ട് ഈ മോഡൽ ഇപ്പൊ അത്യാവശ്യം സെയിൽ ചെയ്യുന്ന ഒരു മോഡലാണ്. ഇതിന്റെ മെയിൻ അട്രാക്ഷൻ പറഞ്ഞാൽ ഈ ഗ്ലാസ് ഡോറും പിന്നെ പുഷിംഗ് മാഗ്നറ്റോട് കൂടിയ ഈ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലം ഈ പ്രീമിയം ഹാൻഡിൽ തന്നെയാണ്. പിന്നെ ഈ ഗ്ലാസ് ഡോർ പറഞ്ഞാൽ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ് വരുന്നത്. ചെറുതായിട്ട് സ്മൂത്ത് ആയിട്ടാണ് ക്ലോസ് ചെയ്യുക. അതുകൊണ്ട് പിന്നെ ഗ്ലാസിന് കംപ്ലൈന്റിന് പിന്നെ പ്രശ്നം വരില്ല. കാരണം ആ ഒരു രീതിയിലാണ് ഇത് രണ്ടും ക്ലോസ് ആവുക. എത്ര വാറിലടിച്ചാലും പിന്നെ സോഫ്റ്റ് ആയിട്ടാണ് ഇത് ക്ലോസ് ആവുക. പിന്നെ ഇതിന് മെയിൻ പിന്നെ ഹാങ്ങിങ് ആണ്, ഒറ്റ ഹാങ്ങിങ് ആണ് ഇതിന് വരുന്നത്. പിന്നെ ഇവിടെ ഒരു തട്ട്, ഇവിടെ രണ്ട് സ്റ്റോറേജ് ആയിട്ടാണ് വരുന്നത്. അതേപോലെ ഈ ഡോറിലും ഒരു ഹാങ്ങിങ് കൊടുത്തിന്. പിന്നെ ഇവിടെ ഒരു തട്ടും, പിന്നെ ഇവിടെ ചെറിയൊരു ഡ്രോയറും ചെറിയൊരു ഇതിലായിട്ടുള്ള ഡ്രോയറുമാണ് വരുന്നത്. പിന്നെ ഇതിന്റെ മെയിൻ പ്രത്യേകത ഇതിന് ഹാൻഡിലും ലോക്കും ഒന്നുമില്ല. ഇത് പുഷിംഗ് മാഗ്നറ്റ് ആണ് വരുന്നത്. ഇതിങ്ങനെ പ്രസ് ചെയ്താൽ മതി. ആ ഒരു രീതിയിലാണ് ഇതിന്റെ ഓപ്പണ്. ഇത് അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് ചെയ്ത്. വെൽപ്പ് ഫുള്ള് തട്ടാണ്. അത്യാവശ്യം നല്ല സൗകര്യം തന്നെയാണ് ഇത് വരുന്നത്. ഇത് ഈ പുഷിംഗ് മാഗ്നറ്റിന്റെ പ്രത്യേകത പറഞ്ഞാല് നമ്മൾ പ്രസ് ചെയ്താൽ മാത്രമേ ഇത് തുറക്കുള്ളൂ. ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതേമാതിരി തന്നെ ഇതും. ഇതാണ് പുഷ് മാഗ്നറ്റ് പറഞ്ഞത്. ആ രീതിയാണ് ഇത് പ്ലെയിൻ ആയി നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇത് ഇവിടെ നല്ലൊരു വൃത്തി വരുന്നത്. പിന്നെ പ്രീമിയം ഹാൻഡിൽ താഴത്തേക്കും കൊടുത്തിന്, ആ സൈഡിലും പ്രീമിയം ഹാൻഡിൽ കൊടുത്തിന്. പിന്നെ ഇതിന് ബ്ലാക്ക് ലൈറ്റ് ലൈറ്റ് കൂളിംഗ് ആയിട്ട് വരുന്ന ഗ്ലാസ് ആയതുകൊണ്ടാണ് ഇത് നല്ല ലുക്ക് വരുന്നത്. ബ്ലാക്കും ബീജ് കളറും വുഡൻ കളറും മാത്രമാണ് ഇപ്പൊ ഈ അൾമർമേ വരുന്നുള്ളൂ. ഇനിയിപ്പോ നിങ്ങളെ റൂം സ്പേസ് കമ്മിയാണെങ്കിൽ നമുക്ക് ഫോർ ഡോർ ആക്കിയായിട്ട് രണ്ട് ഡോർ ഗ്ലാസും രണ്ട് ഡോർ പിന്നെ UV ആക്കിയായിട്ട് ചെയ്യാം. ഈ സ്പേസ് ഇനിയും കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആറ് ഡോറോ ഏഴ് ഡോറോ എത്ര ലെങ്ത്തിലും ആണെങ്കിൽ ചെയ്യാം. പിന്നെ ഇതൊക്കെ നമ്മളിപ്പോ നോർമലായിട്ട് ചെയ്തുകൊണ്ടിരിക്കണ പ്രീമിയം സെറ്റിക്ക് വരുന്നതാണ്. നമ്മളൊരു ഇതേമാതിരി തന്നെ ഗ്ലാസ് ഡോർ ഉണ്ട്, ആറ് ഡോറിൽ ചെയ്ത് അതൊന്ന് പരിചയപ്പെടാം. അത് ഇതിന്റെ ബാക്കിലുണ്ട്, അതൊന്ന് കാട്ടിത്തരാം. പിന്നെ ലേറ്റസ്റ്റ് ആയി വരുന്ന ഫർണിച്ചറിന്റെ അപ്ഡേറ്റ് വീഡിയോ ലഭിക്കാൻ നമ്മളൊന്ന് ഫോളോ ചെയ്യുക. ഇത് രണ്ട് ഐറ്റംസ് ഇതിലാണ് വരുന്നത്. ഇത് അത്യാവശ്യം ലെങ്ത് ചെയ്ത സിക്സ് ഡോറിൽ ചെയ്ത വാർഡ്രോബാണ് വരുന്നത്. ഇത് സൈഡിലായിട്ടാണ് ഗ്ലാസ് ഡോർ കൊടുത്ത്, മുമ്പത്തെ സെൻട്രലായിട്ടാണ് ചെയ്ത്. ഇത് രണ്ടും രണ്ട് രീതിയിലാണ് ചെയ്തത്. ഇത് അത്യാവശ്യം സൗകര്യത്തിൽ അത്യാവശ്യം ലെങ്ത്തിൽ ഹൈറ്റിലൊക്കെയാണ് ചെയ്ത്. ഇതിന് പിന്നെ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ഒക്കെ കൊടുത്തായിട്ട് ഗ്ലാസ് ഡോറാണ് ചെയ്ത്. കൂളിംഗ് ഗ്ലാസ് കൊടുത്ത് പിന്നെ ഇവിടെ രണ്ട് സ്റ്റോറേജ്, ഇവിടെ വലിപ്പം ആ ഒരു രീതിയിൽ അത് അത്യാവശ്യം വലിപ്പമുള്ള വലിപ്പം കൊടുത്ത്.
ഈ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് തന്നെയാണ് ഇതിന്റെ ഇത്. ആണ് പെട്ടെന്ന് അതിന് അടിയില്ല, സ്മൂത്ത് ആയിട്ട് അടിയുള്ളൂ. പിന്നെ ഈ നാല് ഡോറിൽ നല്ല സ്റ്റോറേജ് ഉണ്ട്. ഇത് ഹാങ്ങിങ് ആണ് വരുന്നത്, രണ്ട് ഹാങ്ങിങ്. പിന്നെ ഇവിടെ ഫുള്ള് തട്ട്, പിന്നെ ലോക്കർ, ആ ഒരു രീതിയിലാണ് ഇതിന് സ്റ്റോറേജ് കൊടുത്തത്. പിന്നെ ഇവിടെ പറഞ്ഞിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ വർക്ക് ചെയ്യാണ്ട്. പിന്നെ ഇതിന്റെ ഇവിടെ പണി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിനോട് ഇവിടെ ഇതേ കട്ടിൽ UV fix ചെയ്യാണ്ട്. പിന്നെ ഇതിന്റെ സൈഡ് ഭാഗം ഒരു സീക്രട്ട് സ്പേസ് ഉണ്ട്. സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ഒക്കെ കൊടുത്തായിട്ട് ചെറിയൊരു സ്പേസ് ഇവിടെയും ചെയ്യാണ്ട്, ഇവിടെ ഡോർ ചെയ്യാണ്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇവിടെ ഇനി പുഷിംഗ് മാഗ്നറ്റ് കൊടുത്ത് ഒരു ഡോറും വരാണ്ട്. പിന്നെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഹാങ്ങിങ് കൊടുക്കാം, ചെറിയ തട്ട് കൊടുക്കാം. പിന്നെ ആ ഒരു രീതിയിലൊക്കെ ചെയ്യാനുള്ള സ്പേസ് ആണ്. വർക്ക് നടന്നുകൊണ്ടിരിക്കണോണ്ട് ആ ഒരു കാട്ടി നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാട്ടിന് ഇവിടുത്തെ ഒരു സൈഡിൽ നമ്മൾ ഡോർ കൊടുത്ത് ചെയ്യുന്ന ഒരു അൾമറ വേണമെങ്കിൽ മുമ്പത്തെ വീഡിയോ കണ്ടാ അറിയാം. ഇതേപോലെയുള്ള കസ്റ്റമൈസ്ഡ് പ്രീമിയം ഫർണിച്ചറുകൾക്ക്, ഫർണിച്ചർ ഏതും ആയിക്കോട്ടെ, പാർട്ടിക്കൽ ബോർഡോ വുഡൻ ഫർണിച്ചറോ പ്രീമിയം സോഫ ഏതും ആയിക്കോട്ടെ, നമ്മളെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ കൊണ്ടോട്ടി റോഡിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്. ഞങ്ങളൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം.